ഹലോ സ്റ്റുഡൻസ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ സെഷനിൽ ഡിസ്കസ് ചെയ്യുന്നത് എക്സാം ആയി. സോ വെയിറ്റേജ് വെച്ചിട്ട് ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സും അതിൽ നിന്ന് വന്ന റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസും ഒക്കെയാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, നെക്സ്റ്റ് എന്ന് പറയുന്നത് മൊഡ്യൂൾ സെക്കൻഡ് ആണ്, forms and functions of plants and animals. അതിൽ ഏകദേശം 26 മാർക്കാണ് വെയിറ്റേജ് എന്ന് പറയുന്നത്. 6 ചാപ്റ്റേഴ്സാണ് അതിലുള്ളത്. എന്ന് വെച്ചിട്ട് വലിയ ലെങ്ത് ഉള്ളതല്ല, അതിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. സോ അത് ഫോക്കസ് ചെയ്താൽ തന്നെ എളുപ്പം ഒരുപാട് സ്കോർ ചെയ്യാൻ പറ്റും. സോ ഫസ്റ്റ് അതിൽ വരുന്ന ചാപ്റ്റർ എന്ന് പറയുന്നത് റൂട്ട് സിസ്റ്റമാണ്. റൂട്ട് സിസ്റ്റത്തിൽ നിന്ന് തന്നെ ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്ത ഒന്നാണ് റൂട്ട് മോഡിഫിക്കേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ടോപ്പിക്. അതായത് conical type of root, fusiform, napiform, അങ്ങനെയുള്ള ആ ടൈപ്സ് ഓഫ് റൂട്ട്, അതിന് എക്സാമ്പിൾ ഏതൊക്കെയാണ്, ക്യാരറ്റ്, ഒനിയൻ, അങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ എക്സാമ്പിളും കൂടെ തന്നെ, അതായത് മാച്ച് the following ആയിട്ടാണ് ചോദിച്ചേക്കുന്നത്. സോ അതിൽ എഴുതി തന്നെ പഠിക്കുക, root modification with example. So അതാണ് ആ ഫസ്റ്റ് ചാപ്റ്ററിൽ ആകെ ഫോക്കസ് ചെയ്യേണ്ട കാര്യം. പിന്നെ വേറൊന്നെന്ന് പറയുന്നത് dicot and monocot, leaf, root, അതിൻ്റെ ഡിഫറൻസ് ഏകദേശം 3 ഡിഫറൻസ് വെച്ചിട്ട് തന്നെ പഠിക്കുക. അപ്പോൾ അതാണ് ഫസ്റ്റ് ചാപ്റ്റർ എന്ന് പറയുന്നത്. അതായത് റൂട്ട് സിസ്റ്റത്തിൽ root modification with example, monocot root and dicot root difference. So അത് രണ്ടും ഫോക്കസ് ചെയ്താൽ തന്നെ ആ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ എന്തായാലും കാണും. സോ അത് നന്നായിട്ട് നോക്കി വെക്കുക. അടുത്തതെന്ന് പറയുന്നത് ഷൂട്ട് സിസ്റ്റമാണ്. ഷൂട്ട് സിസ്റ്റത്തിലും ഇതുപോലെ റൂട്ട് പോലെ കുറേ മോഡിഫിക്കേഷൻസ് ഉണ്ട്. സോ അതായത് മോഡിഫിക്കേഷൻ ഓഫ് സ്റ്റെം, അതായത് സക്കേഴ്സ്, ട്യൂബേഴ്സ്, അങ്ങനെയുള്ള കുറേ അതുപോലത്തെ കുറേ ക്ലാസിഫിക്കേഷൻ ഉണ്ട്. വിത്ത് എക്സാമ്പിൾ എഴുതി തന്നെ പഠിക്കുക. മാച്ച് the following മിക്ക ക്വസ്റ്റ്യൻ പേപ്പറിലും കണ്ടിട്ടുണ്ട്. സോ അത് നന്നായിട്ട് ഫോക്കസ് ചെയ്ത് പഠിക്കുക. ഓക്കെ, അപ്പോൾ ഷൂട്ട് സിസ്റ്റത്തിൽ നിന്ന് ഒരുപാട് 1 മാർക്ക് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട് റിപ്പീറ്റഡ് ആയിട്ട്. അതായത് ഇൻഫ്ലോറസെൻസ് എന്താണ്, ഫില്ലോടാക്സി എന്താണ്, പിന്നെ അതുപോലെ പാർത്തനോകാർപ്പിക് ഫ്രൂട്ട് എന്താണ്. സോ അതും കൂടെ ജസ്റ്റ് ഒന്ന് നോക്കി വെക്കുക. ഈ ടേംസ് എല്ലാം റിപ്പീറ്റഡ് ആണ്, അപ്പോൾ അതൊന്ന് നോക്കി വെക്കുക. അപ്പോൾ റൂട്ട് സിസ്റ്റത്തിൽ മോഡിഫിക്കേഷൻസ് ഉണ്ട്, ഷൂട്ട് സിസ്റ്റത്തിൽ മോഡിഫിക്കേഷൻ ഉണ്ട്. കൺഫ്യൂഷൻ ആകാതെ കോളമായിട്ട് വരച്ച് വിത്ത് എക്സാമ്പിൾ എന്തായാലും അറിഞ്ഞിരിക്കണം. അങ്ങനെ തന്നെയാണ് മാച്ച് the following ചോദിച്ചേക്കുന്നത്. Then അതിൽ വരുന്ന തേർഡ് ചാപ്റ്ററാണ് നൈട്രജൻ മെറ്റബോളിസം എന്ന് പറയുന്നത്. ആ പേര് തന്നെയുണ്ട്. അപ്പോൾ നമ്മൾ നൈട്രജൻ സൈക്കിൾ എന്തായാലും അറിഞ്ഞിരിക്കുക. അതിന് ഇൻവോൾവ് ആയിട്ടുള്ള ബാക്ടീരിയാസ് നിങ്ങളുടെ ടെക്സ്റ്റിൽ വിത്ത് കോളത്തിലൊക്കെ കൊടുത്തിട്ടുണ്ട്. അസറ്റോബാക്ടർ ആണെന്നും അതുപോലെ തന്നെ അനബീന, അങ്ങനത്തെ ടൈപ്പ് ഓഫ് ബാക്ടീരിയാസ് കൊടുത്തിട്ടുണ്ട്. സോ അങ്ങനെ തന്നെ ഒരു ക്വസ്റ്റ്യനിലും ചോദിച്ചിട്ടുണ്ട് നൈട്രജൻ എന്താണ് അസിമുലേഷന് ഹെൽപ്പ് ചെയ്യുന്ന ബാക്ടീരിയാസിന് എക്സാമ്പിൾ എഴുതുക. സോ അപ്പോൾ നൈട്രജൻ സൈക്കിൾ നോക്കുക, അതിന് ഇൻവോൾവ് ആയിട്ടുള്ള ബാക്ടീരിയാസ് നോക്കുക. പിന്നെ വേറൊരു ടോപ്പിക്കാണ് ലെഗ് ഹീമോഗ്ലോബിൻ എന്ന് പറയുന്നത്. അത് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്, അപ്പോൾ അതും നോക്കുക. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഫോട്ടോസിന്തസിസ് ആണ്. വെരി വെരി ഇമ്പോർട്ടൻറ്റ് ചാപ്റ്റർ ആണ്.
എല്ലാ ക്വസ്റ്റ്യനിലും നോക്കിയാൽ 5 മാർക്കാണ് അതിൻ്റെ വെയിറ്റേജ് വരുന്നത് ആ ഒരു ചാപ്റ്ററിന്. കാരണം 5 മാർക്കിൽ തന്നെ ABC സെക്ഷനായിട്ട് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. അതായത് ഫോട്ടോസിന്തസിസ് എന്താണ്, ഫോട്ടോസിന്തസിസിൻ്റെ ഇക്വേഷൻ എന്തായാലും അറിഞ്ഞിരിക്കുക, അതെല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും ഉണ്ട്. പിന്നെ എന്താണ് ഫോട്ടോസിന്തസിസ് നടക്കുമ്പോൾ രണ്ട് സിസ്റ്റം ഉണ്ടെന്നൊക്കെ പഠിച്ചിട്ടുണ്ട്, ഫോട്ടോ സിസ്റ്റം 1ഉം ഫോട്ടോ സിസ്റ്റം 2ഉം. സോ അതിൻ്റെ ഡിഫറൻസ് എന്താണെന്ന് അറിയുക, അതിൻ്റെ ഡിഫറൻസ് ആയിട്ട് തന്നെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ മിനിമം ഒരു 3 ഡിഫറൻസ് എന്തായാലും പഠിച്ചു വെക്കുക. പിന്നെ അതിൽ വരുന്നതാണ് സൈക്കിൾ, അതായത് C3 സൈക്കിളും C4 സൈക്കിളും. C3 സൈക്കിളിൻ്റെ മറ്റൊരു പേരാണ് കാൽവിൻ സൈക്കിൾ. കാൽവിൻ സൈക്കിൾ എന്ന് മാത്രമായിരിക്കും ചോദിക്കുന്നത്. സോ നെയിംസും അറിഞ്ഞിരിക്കുക, ഡിഫറൻസ് അറിഞ്ഞിരിക്കുക. പിന്നെ വരുന്നത് വേറൊരു ക്വസ്റ്റ്യൻ ആയിട്ട് തന്നെ വന്നിട്ട് എൻസൈമാണ്. അതായത് റുബിസ്കോ എന്ന് പറയുന്ന എൻസൈമും ഉണ്ട്, PEP enzyme കേട്ടിട്ടുണ്ടായിരിക്കും. സോ അതിൻ്റെ എന്താണ്, അത് ഏത് ഫങ്ഷനാണ് ഹെൽപ്പ് ചെയ്യുന്നത് എന്നുള്ളത് ചോദിച്ചിട്ടുണ്ട്. PEP എന്ന് പറയുന്നത് ഫോസ്ഫോയിനോൾ പൈറുവേറ്റ് ആണ്, അതിനെ എക്സ്പാൻഡ് ചെയ്യാൻ തന്നെ ചോദിച്ചിട്ടുണ്ട്. സോ എൻസൈംസ് അറിയുക, എവിടെയാണ് ആ എൻസൈം ഹെൽപ്പ് ചെയ്യുന്നതെന്നറിയുക. സോ എഴുതി തന്നെ പഠിക്കുക. അപ്പോൾ ഫോട്ടോസിന്തസിസ് വെരി ഇമ്പോർട്ടൻ്റ് ആണ്. അതിൻ്റെ ഇക്വേഷൻ അറിയുക, ഡെഫിനിഷൻ അറിയുക, അതിൻ്റെ ഫോട്ടോ സിസ്റ്റം 1ഉം ഫോട്ടോ സിസ്റ്റം 2ഉം ആ ഡിഫറൻസ് അറിയുക, ഡാർക്ക് റിയാക്ഷൻ എന്താണെന്ന് അറിയുക, ലൈറ്റ് റിയാക്ഷൻ എന്താണെന്ന്, ഡിഫറൻസ് ആണ്, ഡിഫറൻസ് ആയിട്ട് പഠിച്ചാൽ മതി. 3 പോയിന്റ്സ് വെച്ച് മിനിമം അറിഞ്ഞിരിക്കുക. Then അതിൽ വരുന്ന അടുത്ത ടോപ്പിക്കാണ് റെസ്പിറേഷൻ ഇൻ പ്ലാന്റ്സ് എന്ന് പറയുന്നത്. അതിൽ പ്രധാനമായിട്ടും കുറേ സൈക്കിളാണ് വരുന്നത്. അപ്പോൾ അറ്റ്ലീസ്റ്റ് വരച്ച് തന്നെ പഠിക്കുക, കാരണം സൈക്കിൾ കൊടുത്തിട്ട് ക്വസ്റ്റ്യൻ പേപ്പറിൽ കൊടുത്തിട്ട് മിസ്സിങ് ആയിട്ടുള്ളത് ഫില്ല് ചെയ്യാനായിരിക്കും ചോദിക്കുന്നത്. അതിപ്പോൾ എൻസൈം ആവാം, അല്ലെങ്കിൽ പ്രോഡക്റ്റ് ആവാം. സോ ക്രെബ്സ് സൈക്കിൾ എന്താണ്, ഗ്ലൈക്കോളിസിസ് എന്താണ്. അപ്പോൾ ജസ്റ്റ് ഫ്ലോ ചാർട്ട് വരച്ച് അതിൻ്റെ എൻസൈംസ് ഇമ്പോർട്ടൻ്റ് ആണ്, എൻസൈം തിരിഞ്ഞു പോവാതെ എഴുതി തന്നെ പഠിക്കുക. പിന്നെ ഫോട്ടോ റെസ്പിറേഷൻ എന്ന് പറഞ്ഞ ടോപ്പിക്ക് ചോദിച്ചിട്ടുണ്ട്. സോ ഫോട്ടോ റെസ്പിറേഷൻ ഒരു 2 മാർക്കിന് വേണ്ടിയിട്ട് പഠിച്ചു വെക്കുക. അതാണ് റെസ്പിറേഷൻ പ്ലാന്റ്സ് എന്ന് പറഞ്ഞ ആ ഒരു ടോപ്പിക്കിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് കോർഡിനേഷൻ ആൻഡ് കൺട്രോൾ, അതായത് നെർവസ് സിസ്റ്റമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പോൾ ഒരു ന്യൂറോണിൻ്റെ സ്ട്രക്ചർ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെ ലേബൽ ചെയ്യുക, അതിനെ വരയ്ക്കാൻ നന്നായിട്ട് പഠിക്കുക. പിന്നെ പറയുന്നത് അതിൽ ഹോർമോൺസും ഗ്ലാൻസും, ഓരോ സ്പെസിഫിക് ആയിട്ടുള്ള ഗ്ലാൻഡുകൾ ഏതൊക്കെ ടൈപ്പ് ഹോർമോൺസ് സെക്രീറ്റ് ചെയ്യുന്നു, അതൊക്കെ 1 മാർക്കിനൊക്കെ ചോദിച്ചിട്ടുണ്ട്. ആ ഹോർമോൺ എന്തിന് ഹെൽപ്പ് ചെയ്യുന്നു എന്നുള്ളത്. സോ ഇതൊക്കെയാണ് ആ 6 ചാപ്റ്ററിൽ വരുന്നത്. സോ വെയിറ്റേജ് എന്ന് പറയുന്നത് 26 ആണ്. സോ നമുക്ക് ഒത്തിരി എക്സ്പെക്റ്റ് ചെയ്യാം, അതായത് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ഒരുപാട് വന്നിട്ടുള്ള ചാപ്റ്റേഴ്സാണ്. അതിൽ ഫോട്ടോസിന്തസിസ് അത്യാവശ്യം നന്നായിട്ട് ഫോക്കസ് ചെയ്യാം.